ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാനൊരു ടൂളാണ്. ഒരാൾക്കൊരു കഥ പറയാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഞാൻ. കിരീടത്തിലൊരു തൂവൽ എന്നൊക്കെ പറയില്ലേ, അതിൽ സൈഡിൽ നിൽക്കുന്നൊരു തൂവലാവും ഞാൻ എന്തായാലും. എനിക്കൊരു വിമർശനമൊക്കെ വന്നു കഴിഞ്ഞാൽ വിമർശിക്കട്ടെ, വിമർശനം വരണമല്ലോ. എൻ്റെ പണി വൃത്തിക്ക് ചെയ്യണം, തിരിച്ച് വീട്ടിൽ പോകണം, സമാധാനമായിട്ട് ഉറങ്ങണം.
ശ്രീദേവ് തിരക്കഥയൊരുക്കി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ജഗള. ആ സിനിമയിലെ ഒരു ഗംഭീര കഥാപാത്രമായിരുന്നു കുഞ്ഞാത്തുവിൻ്റേത്. ആ കഥാപാത്രം അവതരിപ്പിച്ചത് മറീന മൈക്കിളായിരുന്നു. ഇത്രയും ഗംഭീരമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവരെ എന്താണ് പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് മറീന മൈക്കിളിനോട് തന്നെ ചോദിച്ചറിയാം.
സിനിമകൾ നമ്മൾ ഓരോ ആളുകൾക്ക് സിനിമകൾ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുമ്പം അത് അവരുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരിക എന്നുള്ളതാണ് കൂടുതലും ഞാൻ അതിനെ കൺസീവ് ചെയ്യുന്നത്. ഇപ്പം ഒരു ഡയറക്ടർ ഇപ്പോൾ ജഗള സിനിമ ചെയ്ത ശ്രീദേവ് ചേട്ടൻ്റെ മൈൻഡിലുള്ള ഒരു സിനിമയാണ് ജഗള. അപ്പോൾ അത് ഇന്നത്തെ കാലത്ത് അതിനുള്ള പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ സിനിമകൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്? അപ്പോൾ ആ സിനിമ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ 1960s ഒരു പശ്ചാത്തലമാണ് ആ സിനിമയുടെ. അപ്പം ആ സെറ്റ് അതിന് വേണ്ടിയിട്ട് അവർ തയ്യാറാക്കുക, അത് ഒരുപാട് വർക്ക് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. അപ്പം അതിനെ ഞാനൊരു എന്താ പറയുക, കംപ്ലീറ്റ്ലി ഒരു ആർട്ട് പടം അല്ലെങ്കിൽ നമ്മൾ ആർട്ട് മൂവി എന്ന് പറയില്ലേ, ആ കാറ്റഗറിയിൽ പെടുത്തുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി എന്താ പറയുക, ഒത്തിരി സാധാരണ സിനിമകളുടെ ഇടയിൽ അതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ള രീതിയിൽ ഞാനതിനെ കാണുന്നുള്ളൂ. പിന്നെ പ്രേക്ഷകർ അതെന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മേ ബി ട്രെൻഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇപ്പോൾ ജെൻസി ഒരു ട്രെൻഡാണ്, 90കളിലെ വസന്തം ഒരു ട്രെൻഡാണ്. അതുപോലെ ആ സിനിമ ഈ ട്രെൻഡിനോട് ചേരുന്ന ഒരു സിനിമ ആയിരിക്കില്ലായിരിക്കാം. പക്ഷേ അതൊരു ഫെസ്റ്റിവലിനൊക്കെ വരുന്ന സമയത്ത് ആ സിനിമയെ സിനിമയായി കാണുന്ന അല്ലെങ്കിൽ സിനിമയെ ആർട്ടിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കര ആസ്വാദനം തരുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ളത് ഒരു ഉറപ്പെനിക്കുണ്ട്. കാരണം അതിന് ട്രെയിലറൊക്കെ കണ്ടാലറിയാം, അതിൻ്റെ ക്യാമറ ആണെങ്കിലും ഫ്രെയിമിങ് ആണെങ്കിലും ഒക്കെ ഭയങ്കര റിച്ചാണ്. പിന്നെ ഞാനതിൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്ക് അതിനോടൊരു പേഴ്സണൽ ഇഷ്ടമുണ്ട്. ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറും കൂടെയാണല്ലോ.
മറീന മൈക്കിളിൻ്റെ ഇപ്പോൾ ഫിലിമോഗ്രഫി എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അതിനകത്ത് വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും ജഗള.
അതെ അതെ അതെ.
സിനിമ കണ്ട് ഞാനൊക്കെ ആദ്യം തന്നെ ശ്രദ്ധിച്ചത് മെറീനയുടെ ആ കഥാപാത്രത്തെയായിരുന്നു, കുഞ്ഞാത്തു എന്ന് പറയുന്ന കഥാപാത്രം.
കുഞ്ഞാത്തു.
ഓക്കെ, ആ ഒരു സിനിമ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം?
ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എക്സ്പെരിമെൻറ്റിങ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
പക്ഷെ അത് വേണമെങ്കിൽ പ്രേക്ഷകർക്ക് വേറെ രീതിയിലേക്ക് ചിലപ്പം വിമർശനങ്ങളിലേക്ക് വേണമെങ്കിൽ എത്താം. കാരണം അതിനകത്ത് മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ സിനിമ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു വിമർശനത്തിൻ്റെ നോക്കിലൂടെ നമുക്കതിനെ കാണാം. ചില ആളുകൾ ചിലപ്പോൾ കണ്ടേക്കാം. പക്ഷെ എന്നിട്ടും അത് ബോൾഡായിട്ട് അങ്ങനെ സിനിമ എടുക്കാനുള്ളൊരു
ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാനൊരു ടൂളാണ്. ഒരാൾക്കൊരു കഥ പറയാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ ഒരു പ്രൊഫഷനാണ്. അപ്പം ചിലപ്പോൾ കാര്യങ്ങളിൽ റിസ്ക് ഉണ്ടാവും, ചിലപ്പോൾ റിസ്ക് ഇല്ലാത്ത വളരെ സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. എനിക്ക് റിസ്ക് എടുക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ അതിനൊരു വിമർശനമൊക്കെ വന്നു കഴിഞ്ഞാൽ വിമർശിക്കട്ടെ, വിമർശനം വരണമല്ലോ. ഒരു ചർച്ചയാകുമ്പോഴാണല്ലോ നമ്മൾ ചെയ്ത വർക്കിൽ എന്തോ ഉണ്ടെന്ന് നമുക്ക് തോന്നുക. അപ്പോൾ ചർച്ചയാവണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് ആളുകൾക്ക് സബ്ജക്റ്റുകൾ കൺവേ ചെയ്യാനുള്ള കഥാപാത്രമായി മാറുക എന്നുള്ളത് മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. അതിൽ ഞാൻ എന്നെക്കൊണ്ട് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അത് ചെയ്യും, അത്രയേ ഉള്ളൂ.
മുൻപോട്ട് കുഞ്ഞാത്തൂനെ പോലുള്ള വേറിട്ട കഥാപാത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും മെറീനിൽ നിന്ന്.
അത് അങ്ങനത്തെ സിനിമകൾ വന്നാൽ ഉറപ്പായിട്ടും കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാ സിനിമകളും താല്പര്യമാണ്.
അത്തരം സിനിമകളാണോ താല്പര്യം?
അല്ല, സ്പെഷ്യലി സ്പീക്കിംഗ് ഞാനങ്ങനെ ഇന്നതേ ചെയ്യുള്ളൂ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഐഡൽസ് എന്ന് പറയുന്നത് മുരളിച്ചേട്ടൻ, തിലകൻ സാറ്, കൽപ്പന ചേച്ചി, ജഗതി ചേട്ടൻ, ഇങ്ങനത്തെ ആളുകളാണ്. അവരൊക്കെ ഭയങ്കര വേഴ്സറ്റൈൽ ആൾക്കാരാണ്. ഞാനൊരിക്കലും ഒരു സ്റ്റാറായി അങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്ന ആളുമല്ല. എൻ്റെ മൈൻഡിൽ പോലും അങ്ങനെയില്ല. എനിക്ക് നല്ല സിനിമകൾ ചെയ്യണം, പല പല കഥാപാത്രങ്ങൾ ചെയ്യണം, എൻ്റെ പണി വൃത്തിക്ക് ചെയ്യണം, തിരിച്ച് വീട്ടിൽ പോകണം, സമാധാനമായിട്ട് ഉറങ്ങണം, സിനിമ വിജയിക്കണം. ഇത് മാത്രമേ എൻ്റെ ഡിക്ഷണറിയിലുള്ളൂ.
ആ ഡിക്ഷണറിയോട് 100% നീതി പുലർത്തുന്ന ഒരു സിനിമയായിരിക്കും RAJAKANYAKA.
ആയിരിക്കും. കാരണം എനിക്കിതിൽ തന്നിരിക്കുന്ന റോള് എൻ്റെ എല്ലാ എഫേർട്ടും ഇട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ വളരെ ചെറിയ പോർഷനേ ഉള്ളൂ. ബട്ട് എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ കിരീടത്തിലൊരു തൂവൽ എന്നൊക്കെ പറയില്ലേ, അതിൽ സൈഡിൽ നിൽക്കുന്നൊരു തൂവലാവും ഞാൻ എന്തായാലും, എനിക്കൊരു ഉറപ്പുണ്ട്. പിന്നെ സിനിമയുടെ വിജയം ഈ പറഞ്ഞ പോലെ, ഫോർ എക്സാമ്പിൾ എനിക്കറിയാൻ പാടില്ല, കാരണം ഇപ്പം നമ്മളൊരു interview സെഷൻ കഴിഞ്ഞു, പക്ഷെ കൂടുതൽ ചോദ്യങ്ങളും ഈ സിനിമ എന്താ പറയുക വിജയിക്കുന്ന ഞങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ആദ്യം മീഡിയയ്ക്ക് ഉറപ്പുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളും ആക്ച്വലി കുറച്ചുകൂടെ ഈ സിനിമ വിജയിക്കുന്നുള്ള പേഴ്സ്പെക്റ്റീവിൻ്റെ പ്രശ്നങ്ങളാണ്. അങ്ങനെ ആയാൽ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു. കാരണം ഒരു ഡയറക്ടർ ഇരിക്കുന്ന സമയത്ത് ഇന്നത്തെ സിനിമയിൽ ഇങ്ങനത്തെ പ്രാധാന്യം എന്താണെന്നുള്ളതും, അല്ലെങ്കിൽ ഈ സിനിമ ഇതേപോലെ വന്ന പല സിനിമകളും വർക്കായിട്ടില്ല, അപ്പോൾ ഇത് വർക്കാവുമെന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ചും അദ്ദേഹത്തിനൊരു ടെൻഷൻ കയറൂലേ, ഇനി ആകെ 2 ദിവസമേ ഉള്ളൂ സിനിമ ഇറങ്ങാൻ. ഞാൻ ആ രീതിയിലൊക്കെയാണ് ചിന്തിക്കുന്നത് സിനിമയെ കാണുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും. പിന്നെ ഉറപ്പായിട്ടും ആൾക്കാർ കാണും എന്നുള്ളൊരു വിശ്വാസം പേഴ്സണലി എനിക്കുണ്ട്. അപ്പം ഞാൻ വളരെ ഹോപ്പ്ഫുള്ളിയാണ് എല്ലാ സിനിമയും കാണുന്നത്. ഇതൊരു ഒരു ഒരു one of the best movie ആയിരിക്കും.
Thank you.
Thank you.